വയറ് കാണിച്ചുകൊണ്ട് ഡാൻസ് ചെയ്തു, ഇതിന് കിച്ചു ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നത് നുണയല്ലേ എന്ന്. അവൻ എന്തിനാണത് പറയുന്നത്? അവൻ അമ്മ- എന്നെ ഇന്ന് വരെ ഞാൻ വയറ് കാണിച്ചിട്ട് തന്നെ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏർ ദാസേട്ടൻ കോഴിക്കോടിനോട് അഭിനയിച്ചിട്ടുണ്ട്, ഇന്റിമസി സീൻ, പ്രതീഷിൻ്റെ കൂടെ അഭിനയിച്ചു, ഇപ്പം അൻഷാദ് പാല എന്ന് പറയുന്ന ആളുടെ കൂടെ ഇനി അഭിനയിച്ച് ഇറങ്ങുന്നു. അപ്പം അവനറിയാം ഇതൊക്കെ അഭിനയം അഭിനയമാണെന്ന്. കിച്ചുവിന് നല്ല രീതി ഈ കുറെ കമന്റ് ഇടുന്ന പൊട്ടന്മാർക്ക് അറിയത്തില്ല, പൊട്ടികൾക്കും അറിയത്തില്ല. കിച്ചുവിനറിയാം അവൻ്റെ അമ്മേനെ, എനിക്കറിയാം എൻ്റെ മോനെ. അഭിനയം എന്താണെന്നോ ലൈഫ് എന്താണെന്നോ ആ കുട്ടിക്കറിയാം. കാരണം എന്നെക്കാളും മുന്നേ അവൻ സൂചേട്ടൻ്റെ കൂടെ എല്ലാ അഭിനയത്തിലും പോയിക്കൊണ്ടിരുന്ന കുട്ടിയാണ് അവൻ. അവൻ്റെ അച്ഛൻ അഭിനയിക്കുന്നത് അറിയാം, അവൻ്റെ അമ്മ ഇപ്പം അഭിനയിക്കുന്നത് അവനറിയാം. അവൻ ഇതിനകത്തൊന്നും കണ്ട് ബേജാറാവാനോ അവൻ ഇതിനകത്തൊന്നും തല പുകയ്ക്കാനോ ഒന്നും അവൻ ചെ- പോകത്തില്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അവന് പോക്കറ്റ് മണി ഞാൻ കൊടുക്കാറുമുണ്ട്. വേറെ ഒന്നുമില്ല, എൻ്റെ മകനാണ് അവൻ. അവന് ഞാനല്ലേ ഉള്ളൂ കൊടുക്കാൻ, അവൻ്റെ അമ്മയാണ് ഞാൻ. അപ്പം എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഞാൻ അവന് കൊടുക്കുന്നത്. പഠിപ്പിക്കാൻ നമുക്ക് നിർവാഹമില്ല, കാരണം അത് വലിയൊരു തുകയാണ്. അത് ഫ്ലവേഴ്സാണ് പഠിപ്പിക്കുന്നത്, അതിന് ഒരുപാട് നന്ദി.